നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് വ്യാഴമാറ്റ സമയങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വീഡിയോ ആണ്. കാരണം ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് രക്ഷപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം വ്യാഴമാറ്റം മാത്രം നോക്കി വരുന്ന ആളുണ്ട്. എനിക്ക് അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, നമ്മുടെ രീതിയിലുള്ള വ്യാഴമാറ്റം വീഡിയോ പറയുന്നത് കൃത്യമായ പ്രവചനങ്ങളാണ്. മറ്റുള്ളവരെ പോലെ സുഖിപ്പിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾ അതേപോലെ അറിയുക, കാലങ്ങളായിട്ട് നിങ്ങളുടെ പിന്നിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥയും കടവും കടക്കെണിയുമായി മാറി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ആലോചിക്കേണ്ട. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. കൺസൾട്ടേഷൻ എടുത്ത് ഇവിടെ പറയുന്ന നാല് കാര്യങ്ങൾ. ഒന്ന്, ധർമ്മദേവതാ പ്രീതി. അത് നിങ്ങളുടെ ധർമ്മദൈവമാണ്. അത് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ്, അല്ലാതെ അമ്മ വഴിക്കല്ല. പാരമ്പര്യവാദികൾ നിങ്ങൾ അവിടെയെല്ലാം പറഞ്ഞ് പറ്റിക്കുകയാണ്. പിന്നെ അതുകൂടാതെ മരിച്ച പിതൃക്കൾക്ക് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലി ഇടിക്കും. അപ്പോൾ നിങ്ങളോട് പറയും പ്രേത വേർപാടാണ് നടത്തേണ്ടത്, സായുജ്യ പൂജ കൊടുത്തണം, കൊണ്ടുയിരുത്തണം. ഇതൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. എൻ്റെ അമ്മ മരിച്ചത് എനിക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ്. ആ സമയത്ത് ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ ഇതേപോലെ ശ്രാദ്ധ ബലി ഇട്ട് അതിനുശേഷം സായുജ്യ പൂജ കൊടുത്തിരുത്തി. പ്രത്യേകിച്ച് ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ ഓടി. അങ്ങനെ മുപ്പത്താറാം വയസ്സിലാണ് എനിക്ക് എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് എത്താൻ സാധിച്ചു. ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ആവാഹന പൂജ ചെയ്യുമ്പോൾ ഞാൻ അതിന് മുമ്പ് പതിമൂന്നര വർഷം ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്ത് ഒരുപാട് പൈസ കളഞ്ഞു. ഇത് തന്നെ എന്നെ അധിക്ഷേപിക്കുന്ന ഒരുത്തരുന്നുകൊണ്ട് പറയുന്നു, ഞാൻ അവരെയൊക്കെ അടുത്ത് പോയി ഊളാക്കത്തിലൂടെ അവർ പറഞ്ഞ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മുടെ ഗുരുനാഥൻ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന വ്യാഴമാറ്റം ഒരു രാശി പിന്നോട്ടിറങ്ങുന്നുണ്ട്. അതിൻ്റെ കാര്യകാരണ സഹിതമാണ് പറയുന്നത്. എന്താ കാരണം പറയുന്നത്? അതായത് കൊല്ലവർഷം ആരംഭിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ടായിട്ടുള്ളൂ. ആയിരത്തി ഇരുന്നൂറ് വർഷം, ക്രിസ്തു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ തന്നെ നിങ്ങൾ കണക്കൂട്ടി നോക്കുക. അപ്പോൾ പണ്ട് കാലങ്ങളിൽ കേരളത്തിലെ ഓരോ ജില്ലകളിലും ഒന്നാം തീയതി രണ്ടാം തീയതി എന്നുള്ള ദിവസങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. പാരമ്പര്യവാദികളുടെ ഗണനം അപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടി ഒന്ന് ഏകീകരിച്ചതാണ് ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ്. അത് ചിലർ പറഞ്ഞു കൊല്ലത്ത് വെച്ചാന്ന് പറയുന്നു. എന്നിരുന്നാലും ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് ഇത് ഏകീകരിച്ച് കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ടാണ് ഒരു വർഷത്തെ കണക്കാക്കിയത്. ആറ് മണിക്കൂർ, അതായത് കാൽ ദിവസം വിട്ട് കളഞ്ഞ് കൂട്ടി അന്ന് മുതൽ ഇന്നേ വരെ ആയിരത്തി ഇരുന്നൂറ് ഇൻറ്റു ഈ ആറ് മണിക്കൂർ ഗുണിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മാസം നമുക്ക് അധികമായിട്ട് ലഭിക്കും. ആ പതിനൊന്ന് മാസത്തെയാണ് നമ്മൾ ഒരു രാശി പിന്നോട്ടിറക്കുന്നത്. അത് ജാതകത്തിലല്ല, ചാരവശാൽ വ്യാഴം നിൽക്കുന്ന സമയത്ത്. ഇത് തന്നെ ഈ പാരമ്പര്യവാദികളെല്ലാവരും കൂടി ഒന്ന് ഏകീകരിച്ചൊന്ന് ക്ലിയർ ചെയ്ത് തീരാവുന്നതുള്ളൂ. എല്ലാവർക്കും ജ്യോതിഷം വിശ്വാസമാവും, ജനങ്ങൾ വിശ്വസിക്കും, ജീവിതം ജയിക്കും. പക്ഷേ പാരമ്പര്യവാദികൾക്ക് അങ്ങനെ വരുമ്പോൾ നക്ഷത്രപ്പൊരുത്തം, മുന്നാൾ, മൂന്നാം കൂറ്, ഷഷ്ടാഷ്ടമം, അഷ്ടമഷഷ്ടം, സ്ത്രീയുടെ ജന്മം മുതൽ മാത്രമേ അവർ എണ്ണുള്ളൂ. നമ്മുടെ രണ്ട് രീതിയിലെണ്ണും, പുരുഷൻ്റെ എണ്ണും സ്ത്രീയുടെ എണ്ണും. അതായത് കുംഭൻ രാശിയിലുള്ള നക്ഷത്രങ്ങളും മേടൻ രാശിയിലുള്ള നക്ഷത്രങ്ങളും തമ്മിൽ ഒരു കാരണവശാലും നക്ഷത്രപ്പൊരുത്തം എടുക്കാൻ പാടില്ല. അപ്പോൾ സ്ത്രീ ദീർഘപ്പൊരുത്തം എന്ന മണ്ടത്തരമൊക്കെ എടുത്ത് അങ്ങനെ ചേർന്ന് കഴിയുമ്പോൾ പിന്നെ തമ്മിൽ തല്ലൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. അതേപോലെ മേടൻ രാശിയിലുള്ള നക്ഷത്രങ്ങളും അതുപോലെ കന്നി രാശിയിലുള്ള നക്ഷത്രങ്ങളും തമ്മിൽ ഷഷ്ടാഷ്ടമം, അഷ്ടമ ഷഷ്ടം, ശത്രുക്കൾ തമ്മിലുള്ള വിവാഹം, അങ്ങനെയൊക്കെ വരുമ്പോൾ അടിപിടി കലഹമാണ്. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരുത്തിയാൽ ജ്യോതിഷം എല്ലാവരും വിശ്വസിക്കുന്ന മഹാശാസ്ത്രമായിട്ട് മാറും. അപ്പോൾ പാരമ്പര്യവാദികൾക്ക് ഇതൊന്നും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഞാൻ ഈ പറഞ്ഞ പോലെ ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, പിന്നെ വീടിൻ്റെ വാസ്തു. വാസ്തു വല്ലാതെ തെറ്റിക്കഴിഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് അടുക്കള, വടക്ക് പടിഞ്ഞാറ് കിണർ, തെക്ക് കിഴക്ക് അടുക്കള എന്ന് വന്നാൽ നിങ്ങൾ ജീവിതം രക്ഷപ്പെടില്ല. അവിടെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമല്ല, വടക്കിഴക്ക് മാത്രമേ അടുക്കള വെക്കാൻ പാടുള്ളൂ. പാർജന്യ ഭജനാലയം. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നം തന്നെ വാസ്തുവിലാണ്. ഈ ആചാര്യന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നവർ മുഴുവൻ വാസ്തു ധരിച്ചിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവർ ചെയ്ത എല്ലാ തെറ്റുകളെയും ഇവർക്ക് ഉൾക്കൊണ്ട് തിരുത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആ തിരുത്തൽ സാധ്യമല്ലാത്തതുകൊണ്ടാണ് ഇവർ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറയും. അത് തന്നെ നിങ്ങളോട് ബാധാദോഷ ലക്ഷണം പറയുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിൽ മുടി കിട്ടുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, അതേപോലെ തലവേദന മാറാതിരിക്കുക, മലമൂത്ര വിസർജന സ്വപ്നം കാണുക, മദ്യപാനം മാറ്റാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവദോഷ ലക്ഷണമാണ്. അതേപോലെ തന്നെ കൂടുതൽ നേരം കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരിക, ഇത് ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അത് തന്നെ വീട്ടിൽ നല്ല കടിക്കുന്ന ഉറുമ്പ് വന്നാൽ പൈസ വരുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ജിന്ന് വന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാൽ അപ്പം മാറിയിട്ടുണ്ടാവും. പിന്നെ അതേപോലെ നൂറ് ഇട്ട് നൂറ്റി പത്ത് ചിലവ് വരിക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. ഇവിടുത്തെ ഏറ്റവും വലിയ മിറാക്കിൾ എന്ന് പറയുന്നത് നൂറ് ഇട്ട് നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ മാറിയിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് നിന്നപ്പോൾ ഒടി വെട്ടി കഴിഞ്ഞ നിമിഷം മുതൽ എനിക്ക് സമ്പാദിക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തി. അങ്ങനെ ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ തിരിച്ചു പിടിച്ചു. പിന്നീടാണ് ഞാനിത് പഠിച്ചെടുത്ത്, അത് എത്ര കാലം പഠിച്ചെടുത്തത്? അങ്ങനെ രണ്ടായിരത്തി മൂന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ചെടുത്ത് രണ്ടായിരത്തി ഏഴിൽ മുതൽ ജ്യോതിഷം നോക്കൽ തുടങ്ങി. രണ്ടായിരത്തി എട്ട് മുതൽ ആവാഹന പൂജ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി എട്ട് മുതൽ ആവാഹന പൂജ തുടങ്ങി പന്ത്രണ്ട് വർഷം ദേവപൂജ നടത്തി പൂജാ തപോബലം നേടിയ ശേഷമാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി, അത് തന്നെ ശൈവ വൈഷ്ണവ ചൈതന്യമായി നിലവറയ്ക്കകത്ത് ജാതി മത ഭേദങ്ങളില്ലാതെ ഷർട്ടൊന്നും ഊരാതെ തന്നെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും എതിരായിട്ടുള്ള ഒരു പടയോട്ടമായിട്ടാണ് ഈ ക്ഷേത്ര സങ്കേതം. ഇവിടെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. ഭഗവാന്റെ പത്തിയിൽ പ്രണവമല, അതിൽ ഇരുപത്താറ് ദേവതകൾ. ഏതൊരു പ്രശ്നങ്ങളും നിങ്ങൾ സമൂഹത്തിൻ്റെ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും വഴിപാട് ചെയ്താൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. ഒരു നിവൃത്തിയില്ലാത്ത ആളാണെങ്കിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് അവിടെ ജലാഭിഷേകം ഇരുപത്തേഴ് ദേവതകൾക്ക് ചെയ്യാം. പത്ത് രൂപയുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപതിൻ്റെ മൂന്ന് എണ്ണൂറ്റി പത്ത് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ സാധിക്കും. പിന്നെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടിറക്ക് നടത്താം, രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. നിങ്ങളുടെ എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ ചെയ്യാം, അപ്പോൾ മാറ്റം വരും. പിന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം. നേരിട്ട് വന്ന ഒരു തട്ടത്തിന് മുന്നൂറ് രൂപ ഇരുപത്തേഴ് സ്ഥലത്താകുമ്പോൾ എട്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റമ്പത്. ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപത്തേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന, ശിവേലി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് ഭഗവാന് സമർപ്പിക്കുന്നതാണ് ശിവേലി അർച്ചന, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഇത് നാലും കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റുക, ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. എത്ര അകലങ്ങളിലിരുന്നും കാര്യം സാധിക്കാം. പിന്നെ ഇവിടെ ഒരു നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിൽ നേരെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. അവിടെ പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതകൾക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തി കഴിയുമ്പോൾ നിങ്ങൾ കൗണ്ടറിൽ നിന്ന് നൂറ് രൂപ എടുത്ത് ചരട് വാങ്ങി ധരിക്കുക. ആ ചരടിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസിന് അയ്യായിരം രൂപയാണ്. ആ ഏലസ് ധരിച്ച് എല്ലാ മാസവും പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. നൂറ്റിയെട്ട് ഗണപതി ഹോമം ആയിരം രൂപയ്ക്കും ഏഴ് ദിവസം നാരകമല, അങ്ങനെ ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒന്നര വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം മാറ്റിമറിക്കാം. എൻ്റെ ഉറപ്പല്ലേ. അങ്ങനെ പൂജ ചെയ്ത് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ അനുഭവ സാക്ഷ്യം വീഡിയോ വരുന്നില്ല. അപ്പോൾ മറ്റുള്ള പാരമ്പര്യ ആളുകൾ ഇതിൻ്റെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടും, ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണ്. അപ്പോൾ പിന്നെ ഈ ആളുകളൊക്കെ എവിടെ നിന്ന് വരണത്? അത് ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് വേണമെങ്കിലും. ഞാനിതോടൊപ്പം ദുബായിൽ താമസിക്കുന്ന, അതും എഞ്ചിനീയറിങ്ങിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്ന യുവാവ് രണ്ടായിരത്തി പതിനാറിൽ എൻ്റെ അടുത്ത് പൂജ കഴിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ജീവിതം, അല്ല മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഈ ഒൻപത് ദശാകാലങ്ങൾക്കുള്ള എല്ലാ വഴിപാടുകളും വ്യാഴമാറ്റ ദുരിതത്തിനുള്ള വഴിപാടും എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് തന്നെ അമ്പത്താറായിരം രൂപ അടയ്ക്കാണ് പൂജയെങ്കിൽ പതിനായിരം രൂപ അടച്ച് ബുക്ക് ചെയ്ത് ആറ് മാസം വെയിറ്റ് ചെയ്യണം. അറുപത്താറായിരം രൂപയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസത്തിനുള്ളിൽ പൂജ കിട്ടും. എഴുപത്താറായിരം രൂപയാണെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടും. ഇപ്പോൾ സ്പീഡ് പൂജ എന്ന് പറഞ്ഞാൽ അധിക്ഷേപിക്കണം, സ്പീഡ് പൂജ അല്ല കേട്ടോ. നമ്മളൊരു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചീട്ടെടുത്തു. സാധാ ചീട്ടാണെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്യണ്ടേ? അത് തന്നെ സ്പെഷ്യൽ ചീട്ടാണെങ്കിലോ പെട്ടെന്ന് കിട്ടില്ലേ? അതേപോലെ തന്നെയാണ് കൺസൾട്ടേഷൻ ഫീസ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലോ അഞ്ച് ദിവസത്തിനുള്ളിൽ കാണാം. അപ്പോൾ ഇത്രയും വലിയ സംവിധാനം ഒരുക്കി തന്നാണിത്. എന്നിട്ടും എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞാലോ, എത്രയോ പേര് ഇവിടെ വന്ന് എല്ലാം തീർന്നു കഴിയുമ്പോൾ, നശിച്ച് നാറാണക്കല്ല് പറിച്ചു കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് വരണേ, നിങ്ങൾക്കൊന്ന് രക്ഷപ്പെട്ടു കൂടെ? അല്ലാതെ വ്യാഴമാറ്റം മാത്രം നോക്കി ഓടി വരരുത്. ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ വീഡിയോ കാണുന്ന ഒരാൾ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി നാലിലെല്ലാം തകർന്നറിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഏഴ് വർഷം വീഡിയോ കണ്ടിട്ട് തോന്നിയില്ല എന്ന് പറയണത്. ഇപ്പോൾ തോന്നിയപ്പോഴേക്കോ അറുപത്തിമൂന്ന് വയസ്സായി. അപ്പോൾ അത്രയും വയസ്സ് വരെയൊക്കെ വായ മുളച്ചിരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഈ വീഡിയോ കാണുന്ന നിമിഷം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം സാധിക്കും. ഡിപ്രഷൻ മാറ്റാം, ഭ്രാന്ത് മാറ്റാം, മദ്യപാന ശീലങ്ങൾ മാറ്റാം, മയക്കുമരുന്ന് ശീലങ്ങൾ മാറ്റാം. അപ്പോൾ മയക്കുമരുന്നിന് അടിമയായിരുന്നൊരു യുവാവിൻ്റെ അച്ഛനും അമ്മയും കൂടി പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് കൂടി ഇതോടൊപ്പം നിങ്ങൾക്ക് വെച്ച് തരുന്നുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനൊക്കെ ഇവിടെ പരിഹാരങ്ങളുണ്ട്. ഒന്നിനും പരിഹാരമില്ല. നിങ്ങൾ ഡി അഡിക്ഷൻ സെൻ്ററിൽ കിടന്ന് നടന്നാലൊന്നും മദ്യപാനം മയക്കുമരുന്നിൻ്റെ ശീലം മാറ്റാൻ പറ്റില്ല. നമുക്കിവിടെ ആവാഹന പൂജയിൽ ഇതെല്ലാം മാറ്റാം. മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, അതിൽ ആറ് വിധം നമുക്ക് ചികിത്സിച്ച് മാറ്റാം, ആറ് വിധം പൂജയിൽ മാറ്റാം, ആറ് വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി കഴിയണം. അതാണ് പ്രകൃതി തത്വം. ആ ഒരു സത്യം നിങ്ങളെ അറിയിക്കുകയല്ലേ. നമുക്ക് ജാതി മത ഭേദങ്ങളിലെ എല്ലാവർക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഈ മാസം ഉടനെ തന്നെ പുതിയ ബാച്ച് ആരംഭിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് വരാം. പഠിച്ചെടുത്ത നിങ്ങൾക്കും ഈ വിദ്യ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. അതേപോലെ തന്നെ എല്ലാവർക്കും ഒത്തൊരുമയോട് ജീവിച്ചു വന്നിന് ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ഒരു സംഘടന, സനാതന ധർമ്മ സംഘം. അത് സനാതന ധർമ്മം എന്ന് പറയുമ്പോൾ ഹൈന്ദവത്തിൽ മാത്രം എഴുതണ്ട, നമുക്ക് ജാതി മതങ്ങളില്ല, എല്ലാവരും തുല്യരാണ്. ഇതിന് രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമൊന്നുമില്ല. ആർക്കു വേണമെങ്കിലും ഇതിൽ ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യത്തിന് എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകി ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട വരണം. നമുക്കെതിരെ ഒരുപാട് വീഡിയോകളൊക്കെ ഇടുന്നുണ്ട് ആളുകൾ. കാരണം എന്താ, അവിടെ സമൂഹത്തിലുള്ള അയിത്തത്തിനും അനാചാരത്തിനും അന്ധവിശ്വാസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. അപ്പം എൻ്റെ അടുത്ത് വരുന്ന പലരും പറയുന്നത് ഞങ്ങൾക്ക് സാമ്പത്തിക അച്ചടക്കം ആരും പറഞ്ഞു തന്നില്ല എന്ന് പറയും. അതല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താൽ നമ്മുടെ ബുദ്ധി ഉണർന്ന് നമുക്ക് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങളെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹത്തിൽ തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എപ്പോഴാണ് മരണം സംഭവിക്കുക, ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ദശാകാല വഴിപാടുകൾ ചെയ്ത് മനസ്സിലാക്കാം. വ്യാഴമാറ്റ കാലങ്ങൾക്കുള്ള പരിഹാരങ്ങൾ, ശനിമാറ്റം, രാഹുകേതു മാറ്റം എല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന ജാതകമാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നമുക്കൊരു പത്ത് പന്ത്രണ്ട് മാസമൊക്കെ വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ എഴുതി കിട്ടാനായിട്ട്. അപ്പം ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ഇത്രയും പെട്ടെന്ന് കൺസൾട്ടേഷൻ എടുക്കുക. നമ്മുടെ സമയമാണ് ഏറ്റവും വിലപ്പെട്ടത് എന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. നമ്മൾ വരുമ്പോൾ ആരും പൈസ കൊണ്ടുവരുന്നില്ല, പോകുമ്പോൾ ആരും കൊണ്ടുപോകുന്നില്ല. ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ആലോചിച്ചാൽ ഒരു അന്തവുമില്ല, ആലോചിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എന്നാൽ കാര്യങ്ങൾക്കൊരു നീക്കവുമില്ല എന്ന മൂന്നാമത്തെ വാചകം കൂടി വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ആലോചിക്കുന്നതിന് മാത്രമേ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വ്യാഴമാറ്റത്തിലേക്ക് വരാം. അശ്വതി ഭരണി കാർത്തിക കാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം അതിഗംഭീരമായിട്ടാണ് വരുന്നത്. കാരണം രണ്ടിൽ നിന്ന് വ്യാഴം മൂന്നിലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ രണ്ടിൻ്റെ ഫലം കിട്ടും. പക്ഷേ അവിടെ ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എന്താണ്? ശനി പന്ത്രണ്ടിലേക്ക് വന്നിരിക്കുന്നത് ഏഴര ശനിയാണ്. അപ്പോൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ ലോകത്തിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ ശനീശ്വര പൂജകൾ നടത്തപ്പെടുന്ന ഏക ക്ഷേത്രം പ്രണവമലയിലാണ്, പേരമംഗലത്താണ്. അവിടെ വഴിപാടുകൾ ചെയ്യുക, ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നെ വരുന്നത് ഇടവൻ രാശിയിലുള്ള കാർത്തികമുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ്. അവർക്ക് വ്യാഴം ലഗ്നത്തിലായിരുന്നു, അത് രണ്ടിലേക്കാണ് മാറിയിരിക്കുന്നത്. രണ്ടിലേക്ക് മാറുമ്പോൾ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ ലഗ്നത്തിലേക്ക് വരും. അപ്പോൾ ഇവിടെ ശനി പതിനൊന്നിൽ സർവാഭീഷ്ടത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ഗുണമുള്ള സമയമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മേടൻ രാശി ഇടവൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് അത് ഗംഭീര വ്യാഴമാറ്റമാണ്. അപ്പോൾ വ്യാഴമാറ്റത്തിൻ്റെ ഗുണം കിട്ടുന്നില്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇവിടെ കൺസൾട്ടേഷൻ എടുത്ത് അതിന് പരിഹാരം ചെയ്യുക. പിന്നെ വരുന്നത് മിഥുന രാശിയിലുള്ള മകരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലിയാവുന്ന രണ്ടേകാൽ നക്ഷത്രമാണ്. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ ലഗ്നം കൊണ്ട് മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമാണ് നക്ഷത്രം ബാധകം. നാൽപ്പത്തെട്ടിന് മുകളിൽ കാൽച്ചിഹ്നമെന്ന വേറെ മെത്തേഡുണ്ട്. അതിന് വേറൊരു വീഡിയോ ഇടും. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മിഥുന രാശിയിലുള്ള മകൻ രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി എന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് ലഗ്നത്തിലേക്ക് വ്യാഴം വരുമ്പോൾ പന്ത്രണ്ടിൻ്റെ ഫലമാണ്. ഒരു രാശി പിന്നോട്ട് ഇറങ്ങുമ്പോൾ പന്ത്രണ്ട് സർവനാശ സ്ഥാനമാണ്. അപ്പോൾ വല്ലാത്ത ദുരിതവും ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ വരുന്ന സമയമാണ്. അതിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പ്രണവമലയിൽ വഴിപാട് ചെയ്യാം. അർജുന പത്ത് മന്ത്രം രാവിലെ ജപിക്കാം. അങ്ങനെ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം മാറ്റിമറിക്കാം. വ്യാഴമാറ്റ സമയത്ത് വഴിപാടൊക്കെ ചെയ്ത് നമ്മുടെ ജോലിയൊന്നും നഷ്ടപ്പെടുത്താതെ വളരെ ശ്രദ്ധയോട് മുന്നോട്ട് പോവുക. പിന്നെ വരുന്നത് കർക്കിടക രാശിയുള്ള പുണർന്നകാല് പൂയം ആയില്യ നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കാലം പതിനൊന്നിൽ സർവാഭീഷ്ടം എന്ന് പറഞ്ഞ് വെറുതെ പറഞ്ഞതാണ്. ഒരു രാശി പിന്നോട്ട് പത്തിലായിരുന്നു. കർമ്മ വ്യാഴം വളരെ മോശമാണ്. മോശത്തിൽ നിന്ന് വ്യാഴമാണ് പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ പതിനൊന്നിൻ്റെ ഫലം സർവാപേക്ഷത്തിൽ ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. വളരെ അനുഗ്രഹ സമയമായിട്ടാണ് വ്യാഴമാറ്റം. അപ്പോൾ വിവാഹമൊക്കെ നടക്കും, വിദേശ ജോലി, ഗവൺമെൻറ് ജോലി, ഭൂമി വാങ്ങാം, ഭവന നിർമ്മാണം എല്ലാം നടക്കുന്ന ഒരു സമയമായിട്ടാണ് കർക്കിടക രാശിയുള്ള പുണർന്നകാല പൂയം ആയില്യം നക്ഷത്രക്കാർക്ക്. ചിങ്ങം രാശിയുള്ള മകം പൂരം ഉത്രം കാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം വ്യാഴം നിന്നിരുന്ന് പത്തിലായിരുന്നു. അപ്പോൾ പത്തിൽ നിന്നപ്പോൾ എന്താണ് സംഭവിക്കുക? ഒമ്പതിൻ്റെ ഫലമായിരുന്നു, ഭാഗ്യസ്ഥാനമായിരുന്നു. പക്ഷേ പാരമ്പര്യവാദികൾ നിങ്ങളോട് നമ്മളോട് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇപ്പം പതിനൊന്നിലേക്ക് വന്ന് വളരെ ഗുണമെന്ന് പറയുമ്പോൾ പത്തിൻ്റെ ഫലം കിട്ടുള്ളൂ. കർമ്മ വ്യാഴം മോശമാണ്. ഈ മോശ സമയത്തെ അതിജീവിക്കാൻ പ്രണവമലയിൽ വഴിപാട് ചെയ്യുക, മഹാവിഷ്ണു ഭഗവാന് വഴിപാട് ചെയ്യുക, മഹാദേവന് വഴിപാട് ചെയ്യുക, ശനീശ്വരന് വഴിപാട് ചെയ്യുക, നാഗരാജന് വഴിപാട് ചെയ്യുക. അല്ലാതെ ഇവിടെ മാത്രം തരുന്നുണ്ട്, ഇവിടെ വഴിപാട് ചെയ്താൽ ഭയങ്കര ഫലം ലഭിക്കും. അതുകൊണ്ടാണ് ഇവിടേക്ക് പറയുന്നത്. പിന്നെ വരുന്നത് കന്നിരാശിയിലുള്ള ഉത്തരമുക്കാൽ അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ച് ഒൻപതിൽ നിന്ന വ്യാഴം, ഒൻപതെന്ന് പറയുമ്പോൾ ഭാഗ്യസ്ഥാനമാണ്. പക്ഷേ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ എട്ടിലായിരുന്നു. എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അവർക്ക് പത്തിലേക്ക് വരുമ്പോൾ ഒൻപതിൻ്റെ ഫലം കിട്ടും. ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടക്കുന്ന സമയമാണ്. പക്ഷേ ഏഴിൽ ശനി നിൽക്കുമ്പോൾ കണ്ടകശനിയായി, അതുപോലെ രാഹുവുണ്ട്. അപ്പോൾ പ്രണവമലയിൽ ശനീശ്വരനും അതുപോലെ തന്നെ പേരമംഗലത്തപ്പൻ എന്ന നാഗരാജനൊക്കെ വഴിപാട് ചെയ്യുക, ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാലി എന്ന രണ്ടാം നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് വ്യാഴം ഇത്രയും കാലം എട്ടിലായിരുന്നു. പാരമ്പര്യാദികൾ നിങ്ങളോട് പറയും മോശം, പക്ഷെ നല്ല സമയമായിരുന്നു, ഏഴ് നിവൃത്തിസ്ഥാനമായിരുന്നു. അപ്പോൾ അതാണ് മാറി ഒമ്പതിലേക്ക് പോകുമ്പോൾ എട്ടിൻ്റെ ഫലം. ഇപ്പോഴാണ് എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിക്കും, തടസ്സങ്ങളായിരിക്കും, എല്ലാത്തിനും സർവനാശം സംഭവിക്കുന്ന സമയമാണ്. അപ്പോൾ അതിലൊക്കെ പ്രണവമലയിലുള്ള മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും പേരമംഗലത്തപ്പനൊക്കെ വഴിപാട് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് രാഹുവും ശനിയും ആറിൽ നിന്ന് അനുഗ്രഹസ്ഥാനം നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും വ്യാഴമാറ്റം ആണ് ഏറ്റവും വലിയ ദുരിതമായിട്ട് മാറുന്നത്. അപ്പോൾ പ്രണവമലയിലെ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും അതേപോലെ ശനീശ്വരനും നാഗരാജനൊക്കെ വഴിപാട് ചെയ്ത് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ നമുക്ക് വരുന്നത് വൃശ്ചികം രാശിയുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടാം നക്ഷത്രമാണ്. അവർക്ക് ഇത്രയും കാലം വ്യാഴം ഏഴിലായിരുന്നു. അപ്പോൾ ഏഴിൽ നിന്നപ്പോൾ ഒരു രാശി മുന്നോട്ട് ആറിലായിരുന്നു, അലറിക്കരയായിരുന്നു. അതാണ് എട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. എട്ടിലേക്കെന്ന് പറഞ്ഞാൽ നിവൃത്തി സ്ഥാനം, ഒരു രാശി വലിക്കുമ്പോൾ ഏഴിലായി. അപ്പോൾ വിവാഹം നടക്കുന്നതിന്, ജോലി ലഭിക്കുന്നതിന്, വീട് വയ്ക്കുന്നതിന് എല്ലാ കാര്യങ്ങളും ശുഭമായി നടക്കുന്ന അനുഗ്രഹ സമയമായിട്ടാണ് മാറുന്നത്. അപ്പോൾ വ്യാഴമാറ്റം വളരെ അനുകൂലമായിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി ശനീശ്വരന് വഴിപാട് ചെയ്യാം, പേരമംഗലത്തപ്പൻ നാഗരാജനും വഴിപാട് ചെയ്യാം.
പിന്നെ വരുന്നത് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയാവുന്ന രണ്ടാം നക്ഷത്രമാണ്. അവർക്ക് വ്യാഴം ഇത്രയും കാലം ആറിലായിരുന്നപ്പോൾ മോശമെന്ന് പാരമ്പര്യാദികളൊന്നും, പക്ഷേ നിങ്ങൾക്ക് അഞ്ചിൻ്റെ ഫലമായിരുന്നു, വളരെ നല്ല സമയമായിരുന്നു. അതാണ് ഏഴിലേക്ക് പോയി. ഏഴിലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നോട്ട് പോകുമ്പോൾ ആറിലാണ്. അലറിക്കരയും, എല്ലാത്തിനും തടസ്സം, വലിയ ബുദ്ധിമുട്ട്. വ്യാഴം അല്ലട്ട അലറുന്നത് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതിന് നിങ്ങൾ അർജുന പത്ത് മന്ത്രം രാവിലെ ജപിക്കുക. അതേപോലെ തന്നെ പ്രണവമലയിലെ മഹാദേവനും മഹാവിഷ്ണു ഭഗവാനും വഴിപാട് ചെയ്യുക. പിന്നെ ശനി കണ്ടകശനിയാണ്, അപ്പോൾ ശനീശ്വരന് വഴിപാട് ചെയ്യുക. അങ്ങനെ ജീവിതം മാറ്റിമറിക്കാം. പിന്നെ വരുന്നത് മകരം രാശിയിലുള്ള ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടാം നക്ഷത്രമാണ്. അവരെ സംബന്ധിച്ച് വ്യാഴമാറ്റവും ശനി മാറ്റവും വളരെ ഗംഭീരമാണ്. കാരണം ആറിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ പാരമ്പര്യാദികൾ മോശമെന്ന് പറയും, പക്ഷേ ഒരു രാശി പിന്നോട്ട് വലിയുമ്പോൾ അഞ്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സർവ്വ ഗുണകരമായ കാലം. അതേപോലെ തന്നെ ശനി മൂന്നിൽ സഹായസ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതിഗംഭീരമായിട്ടാണ് അവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പിന്നാലെ ഉണ്ടെങ്കിൽ നേരെ കൺസൾട്ടേഷൻ എടുക്കുക, ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്തുക, അല്ലെങ്കിൽ പൈസ എന്തെങ്കിലും നേരെ എലസരിക്കുക. എലസരിച്ച് ഉറപ്പായിട്ടും പൈസ ഉണ്ടാകും. അനുഗ്രഹ സമയമാണ്, ഭാഗ്യ സമയമാണ്. ആ സമയത്ത് പ്രയോജനപ്പെടുത്താൻ പരിശ്രമിക്കുക. അല്ലാതെ അതൊക്കെ തട്ടിപ്പോട്ടി എന്ന് പറഞ്ഞാൽ ജീവിതമാണ് പോകുന്നത് കേട്ടോ. പിന്നെ വരുന്നത് കുംഭൻ രാശിയുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുരുട്ടാതി മുക്കാലി ചേർന്ന രണ്ടാം നക്ഷത്രം. അവരെ സംബന്ധിച്ച് വ്യാഴം നാലിലാണ് നിന്ന്, നാലെന്ന് പറയുമ്പോൾ ഒരു രാശി പിന്നോട്ട് മൂന്നിലായിരുന്നു. മൂന്നിൽ മുറവിളി കൂട്ടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവർക്ക് അഞ്ചിലേക്ക് പോയപ്പോൾ നാലിൻ്റെ ഫലം ഗുണസ്ഥാനം കിട്ടി. പക്ഷേ അവിടെ ശനി രണ്ടിൽ ഏഴര ശനിയുടെ ഇതുണ്ട്. അപ്പോൾ പ്രണവമലയിൽ വഴിപാട് ചെയ്യുക, അതേപോലെ നാഗരാജാവിന് വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് മുന്നോട്ട് പോകാം. പിന്നെ വരുന്നത് മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടാം നക്ഷത്രം. അവർക്ക് ഏഴര ശനിയുടെ കഠിനത, ലഗ്നത്തിലാണ് ശനി, രാഹുണ്ട്. പിന്നെ നാലിലേക്ക് പോയ വ്യാഴം ഒരു രാശി പിന്നോട്ട് മൂന്നിലാണ്, മുറവിളി കൂട്ടും, വല്ലാത്തൊരവസ്ഥയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അർജുന പത്ത് മന്ത്രം ജപിക്കുക. അപ്പോൾ ടെൻഷൻ മാറ്റം ഒമ്പത് പ്രാവശ്യം മന്ത്രം എങ്ങനെയാണോ ഓം നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകയിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ ഒൻപത് പ്രാവശ്യം ജപിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ നേരെ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാന്റെ എല്ലാ വ്യാഴാഴ്ചയും പാൽപ്പായസവും ഭാഗ്യസൂക്തവും, പിന്നെ നാളികേരം മുട്ടിറക്കുക, മഹാദേവൻ എല്ലാ തിങ്കളാഴ്ചയും ധാര കൂളോഷ്മയിൽ, പിന്നെ വിളക്ക് വെള്ളം നിവേദ്യം, പിന്നെ ഒരു നാളികേരം മുട്ടിറക്കുക. അപ്പോൾ ഈ രണ്ട് വഴിപാട് ചെയ്ത് വരുമ്പോൾ തന്നെ കുറേ ആശ്വാസം ഉണ്ടാവും. അപ്പോൾ അതിന് ചിലവ് വരുന്നത് പാൽപ്പായസം ഭാഗ്യസൂക്തം നൂറ്റി മുപ്പത് രൂപ, അതേപോലെ മുട്ടിറക്കൽ നൂറ് രൂപ, പിന്നെ മഹാ മഹാദേവന് ധാര കുളോഷ്മയിൽ പിന്നെ വിളക്കുള്ള നിവേദ്യം നൂറ് രൂപ, മുട്ടിറക്കൽ നൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നാനൂറ്റി മുപ്പത് രൂപ എല്ലാ ആഴ്ചയും ചിലവാക്കിയാൽ തന്നെ വ്യാഴമാറ്റത്തിൻ്റെ ദുരിതം കണ്ണി കൊള്ളുന്നത് കണ്ണിൻ്റെ പുരുകത്ത് തടുക്കാൻ സാധിക്കും. പിന്നെ ശനീശ്വരന് പൂർണ്ണ പൂജകളുള്ള ക്ഷേത്രമാണ്. ശനീശ്വരന് എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം. ഇവിടെ എള്ളിടാതെ വെറും തുണിയിൽ നാളികേര മുറിയിൽ കിഴി കെട്ടി നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന, അപ്പോൾ അതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ എല്ലാ ശനിയാഴ്ചയും ചെയ്യുക. അതുപോലെ പേരമംഗലത്തപ്പൻ നാഗരാജൻ്റെ നൂറുമാല നടത്തുക, നിത്യം നാണയം ഒഴിഞ്ഞ് വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യാഴമാറ്റ ദുരിതത്തെ നമുക്ക് തടുത്ത് നിർത്തി അടുത്ത വ്യാഴമാറ്റത്തിൽ ഗുണകരമായ അവസ്ഥയിലേക്ക് പോകാം. അപ്പം മനസ്സിലാക്കേണ്ടത്, ലഗ്നം കൊണ്ട് ചിന്തിക്കുന്നത് മുപ്പത്തിരണ്ട് വയസ്സ് വരെയും മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ നക്ഷത്രം കൊണ്ടും അതിനുശേഷം കാൽചിന്തനം എന്ന മേടച്ചിങ്ങ ധനു എന്ന മെത്തേഡാണ്. അപ്പം നമ്മുടെ ആചാര്യ സംവാദമാണ് കാളഹസ്തി മഹർഷിയുടെ പൂജാരീതികളും. അല്ല മറ്റുള്ളവർ പറയുന്ന പോലെയല്ല കേട്ടോ. ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ വ്യാഴമാറ്റം വീഡിയോ കാണുന്ന സമയത്ത് വരിക, പറഞ്ഞിരിക്കുന്ന കാര്യം കൃത്യമായിട്ട് ഗ്രഹിച്ച് കേൾക്കുക. ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോയോടൊപ്പം വെച്ചിട്ടുണ്ട്. അല്ല വ്യാഴമാറ്റം നോക്കി നമുക്കിനി വല്ലതെന്തോ കിട്ടാൻ പോകുന്ന രീതി മറ്റുള്ളവർ സൂചിപ്പിച്ച് പറയുമ്പോൾ അതിലേക്ക് നമ്മുടെ സമയത്തെ കളയരുത് എന്ന് അപേക്ഷ പോലെ സ്വീകരിക്കുക. ഇതൊരു അഭ്യർത്ഥനയല്ല, ഒരു ആജ്ഞയല്ല. നിങ്ങളെങ്ങനെയാണോ ചിന്തിക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് ചിന്തിക്കാം. ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് കാളഹസ്തി മഹർഷിയുടെ രീതിയിലുള്ള പൂജാവിധികളും അതേപോലെ ആചാര്യ സംവാദം, ജ്യോതിഷവും പുൽപ്പാണി മഹർഷിയുടെ തിയറിയിലുള്ള വ്യാഴമാറ്റവും എല്ലാം മനസ്സിലാക്കി വരാം. മുമ്പ് ഇവിടെ പുൽപ്പാണി മഹർഷിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതൊക്കെ അവർ അംഗീകരിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലോകം മുഴുവൻ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ഓടിയെത്താം, ജീവിതം തിരിച്ചു പിടിക്കാം. വ്യാഴമാറ്റത്തിൽ ഒരുപാട് ഒരുപാട് ആനുകൂല്യം ലഭിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. മറ്റുള്ളവർക്ക് വഴിപാടുകൾ ചെയ്ത് പ്രതിരോധിക്കാം. ജീവിതം തിരിച്ചു പിടിക്കാൻ നെഗറ്റീവ് എനർജികളൊക്കെ ആവാഹിച്ച് കളഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ട് പ്രയോജനപ്പെടുത്തുക നമുക്ക് ഈശ്വരൻ നൽകുന്ന ഒരു ടൈമാണ് എന്നൊരു യാഥാർത്ഥ്യം. ഇത് തന്നെ വ്യാഴമാറ്റം നടക്കുന്നത് എന്നാണ് നടക്കുന്നത്? മെയ് പതിനാലാം തീയതി, അതായത് മേടം മുപ്പത്തിയൊന്നിന് ഇടവം ഒന്നാം തീയതി പുലർന്നു വരുമ്പോൾ, അതായത് രാത്രി പത്തേ മുക്കാലാകുമ്പോഴേക്കും വ്യാഴം മാറിയിട്ടുണ്ടാകും. ആ നിമിഷം മുതൽ വ്യാഴമാറ്റത്തിൻ്റെ ദോഷമുള്ളവർക്ക് പെട്ടെന്ന് ദോഷം വരും. പക്ഷേ ഗുണം കിട്ടാൻ പിന്നീട് പതിനാറ് ദിവസം കൂടി കാത്തിരിക്കണം. കാരണം എന്താ? വ്യാഴത്തിൻ്റെ ദശാകാലം പതിനാറ് ദിവസമാണ്. ആ പതിനാറ് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ഗുണമുള്ളത് കയ്യിലേക്ക് വരുള്ളൂ. ദോഷമുള്ളത് ആ മാറുന്ന നിമിഷം തന്നെ വന്നിട്ടുണ്ടാവും. ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പിന്നാലെ. അതിനൊക്കെ അതിജീവിക്കാൻ നേരെ പ്രണവമലയിലേക്ക് എത്തുക, ജീവിതം തിരിച്ചു പിടിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് വിജു. ഞാൻ അബുദാബിയിലാണ് താമസിക്കുന്നത്. ഞാനൊരു എഞ്ചിനീയറാണ്, ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ്. നമ്മൾക്ക് കുറേ കാര്യങ്ങൾ നേടാനും ചെയ്യാൻ പല ആവശ്യങ്ങൾക്കും നമ്മൾ കുറേ പൂജകളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് സുഭാഷ് സാറിനെ കണ്ടതിന് ശേഷം അവിടെ ആവാഹന പൂജ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. സുഭാഷ് സാർ എപ്പോൾ നോക്കി എപ്പോൾ നമ്മൾക്ക് ആവശ്യം വന്നാലും നമ്മൾക്ക് പൂജകൾ ചെയ്തു തരുന്നതും, പിന്നെ അവിടെ നാഗരാജ ക്ഷേത്രത്തിൽ ഇരുപത്തേഴ് ദേവതകളെ നമ്മൾക്ക് മുട്ടറക്കൽ അല്ലെങ്കിൽ അവിടുത്തെ നിവേദ്യം, തടസ്സ സമ സമർപ്പണം, അങ്ങനത്തെ കുറേ പൂജകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ആവശ്യങ്ങൾ നേടാൻ കുറേ സാധിക്കാറുണ്ട്. എനിക്ക് അങ്ങനത്തെ അനുഭവങ്ങളുണ്ട്. ഞാൻ വേറെ വലിയ പൂജകളായാലും അവിടെ ചെയ്യാറുണ്ട്. സോ വിദേശത്തിൽ താമസിക്കുന്ന ആർക്കെങ്കിലും ഇങ്ങനത്തെ ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടാം ധൈര്യമായിട്ട്. എൻ്റെ അനുഭവങ്ങൾ നിങ്ങളെല്ലാവരും പ്രേരിപ്പിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം നേടാൻ പറ്റുകയാണെങ്കിൽ അതിൽ സന്തോഷം. Thank you.
നമ്മുടെ അടുത്ത് മുമ്പ് ആവാഹന പൂജയിൽ പല കാലങ്ങളിലായിട്ട്, ഞാൻ രണ്ടായിരത്തി എട്ട് മുതലാണ് ആവാഹന പൂജ ആരംഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി എട്ട് മുതലും പിന്നീട് പല കാലങ്ങളിലായിട്ട് ആവാഹന പൂജയിൽ പങ്കെടുത്ത് പല ദേശങ്ങളിൽ നിന്ന്, ഗൾഫിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, യു കെയിൽ നിന്നൊക്കെ വന്ന പല ഭാഗത്തിലുള്ള എല്ലാ വിഭാഗത്തിലും ഇപ്പോൾ നമ്മളെ എതിർത്ത് വരുന്ന പല ആളുകളുണ്ട്. അവർ പറയുന്നത് അന്ധവിശ്വാസം കൂടാത്തതുകൊണ്ട് അല്ലെങ്കിൽ ജാതി പറഞ്ഞു, ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഞാൻ ജാതി പറയുന്ന ഒരാളിനെ ഒരിക്കലും ഇങ്ങനെ വരില്ല. അപ്പോൾ അതുകൊണ്ട് അന്ന് മുതൽ ആവാഹന പൂജയിൽ പങ്കെടുത്ത് വീണ്ടും തടസ്സം വരുമ്പോൾ അത് മാറ്റാൻ വരുന്ന ആളുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവർക്ക് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ള അടയാളങ്ങൾ ആവാഹന പൂജ സമയത്തൊക്കെ മാറിയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ വീണ്ടും അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഫീൽ വരുമ്പോൾ അവർ തിരിച്ചറിയും. അങ്ങനെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിലൊന്ന് മാറ്റാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ മാസത്തിലും നിങ്ങളുടെ ദശാകാല വഴിപാടുകളും നിങ്ങൾക്ക് സ്പീഡ് കിട്ടാനുള്ള ചെറിയ ചെറിയ വഴിപാടും വലിയ വഴിപാടും എല്ലാം പ്രണവമലയിലുണ്ട്. ഇരുപത്തേഴ് ദേവതകൾ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാനുള്ള വഴിപാടാണ്. ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവും ഭഗവാന്റെ പത്തിയിലുള്ള ഇരുപത്താറ് ദേവതകളും തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം പ്രണവമല. ഇവിടെ ഷർട്ടൊന്നും ഊരണ്ട, ജാതിമത ഭേദങ്ങളില്ല, എല്ലാവർക്കും തുല്യതയാണ്. എല്ലാ ആളുകൾക്കും ഭഗവാന്മാരുടെ ഒരുപാട് അനുഗ്രഹം കിട്ടുന്നതിൻ്റെ അടയാളം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കുന്ന വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ധ്രുവൻ എന്ന് പറയും. മാളയിൽ നിന്ന് വരുന്നു. മാള പുത്തൻചിറ.
പുത്തൻതറ പുത്തൻതറ
ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായിട്ട് വരുന്നത്. ഏലസൊന്നും വാങ്ങിയില്ല, നേരെ പൂജയിലേക്ക് വരായിരുന്നു.
വാങ്ങി വാങ്ങി
അങ്ങനെ പൂജ കഴിഞ്ഞു. പിന്നീട് ഇദ്ദേഹത്തിന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ഒരു ശല്യമായിട്ടിരുന്നതാണ്. അത് മാറ്റി കൊടുക്കാൻ പറഞ്ഞു. അത് ആവാഹന പൂജയിൽ മാറ്റി കഴിഞ്ഞു. പിന്നീട് മകൻ്റെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞ് മരുമകൾ കല്യാണം കഴിഞ്ഞ് വന്ന മരുമകളെ കൊണ്ട് ഇദ്ദേഹം പൂജ കഴിച്ചു. പിന്നെ ക്ഷേത്രമായിട്ട് വലിയ അടുപ്പം കാണിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇപ്പോൾ ഇന്നലെ വന്നപ്പോൾ പാൽപ്പായസമൊക്കെ നടത്തി. അതായത് നമ്മളിവിടെ വീഡിയോ ഇടുമ്പോൾ തന്നെ എന്ത് ചെയ്താലും എന്ത് കിട്ടും, അത് ആ പ്രായത്തിൻ്റെ പക്വത ആൾ കൃത്യമായിട്ട് തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കുടുംബ സമേതമാണ് ഇന്നിപ്പോൾ രണ്ടാം വട്ടം നെഗറ്റീവ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് പല പ്രാവശ്യം അനുഭവ സാക്ഷ്യം വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്നവർ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതം നമുക്ക് കുടുംബത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സമയം അതിനെപ്പോഴും വില കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാക്കുക, നമുക്കും ഇതേപോലെ തന്നെ ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം മകൻ കല്യാണം കഴിച്ച് മരുമകളെ വന്നു കഴിയുമ്പോൾ ആ മരുമകൾക്ക് വേണ്ടി സെപ്പറേറ്റ് പൂജ എടുത്തിട്ട് തന്നെയാണ് ഇദ്ദേഹം വന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അപ്പോൾ ഇത് തട്ടിപ്പ് വെട്ടിപ്പാണോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അത് ഇത് തട്ടിപ്പെന്ന് പറഞ്ഞവർക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ധ്രുവൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ജീവിതം നമുക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ് എസ് ഡി എസിൻ്റെ, വിദ്യാധരൻ എന്ന പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ജീവിതം നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെ ഉണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.